വിധി എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ?
വിധി.
ആ, അങ്ങനെ വിധി ഉണ്ടെങ്കിൽ ആ വിധി മാറ്റപ്പെടുന്നുണ്ടല്ലോ.
ആ ആ
അതിനാണ് പുരാണത്തിൽ പറഞ്ഞേക്കണത്, മാർക്കണ്ഡേയൻ പതിനാറ് വയസ്സ് വരെ ആയുസുള്ളൂ.
ഓക്കെ.
ഏ ആ ആ വിധി മാറ്റിയില്ല, അതെന്ത്?
ആ ആ എല്ലാവരും വിധീനെ പഴിക്കില്ലേ? ഇത് എൻ്റെ വിധിയാണ്, ഇത് അവൻ്റെ വിധിയാണ്, അവരുടെ വിധിയാണ്, ഇത് എനിക്ക് ഇങ്ങനെ തന്നെ വേണം, അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെയാണ്, അവൻ്റെ വിധി അതാണെന്ന് പറയും. വിധിയെ വിധിക്കുന്ന വിധവൻ എന്ന് പറയുന്നത് വിധിയെ വിധിയാമണ്ണം നടപ്പിലാക്കുന്ന ദൈവമാണെന്ന് പറയും. അതേത് ദൈവമാണെന്നറിയോ? വിധിയെ വിധിയാമണ്ണം നടപ്പിലാക്കുന്ന ദൈവം വിധുവാണ്, വിഷ്ണുവാണ്, അകത്തിരിക്കുന്ന ആളാണ്. അദ്ദേഹമാണ് വിധിക്കുന്നത്. നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവനാംശത്തെ പേറിയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വായു, വസ്ത്രം, ആയുസ്, ഔഷധം, സകലതും, ഇനിയൊന്നുമില്ല പ്രത്യേകിച്ച് ഋതുക്കൾ തൊട്ട് സകലതും അദ്ദേഹത്തിൻ്റെതാണ്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള വരവർണ്ണനകളുടെ വീഡിയോ ഞാനിടാം. കാരണം ഈ ഒരു നമ്മൾ ആ സഹസ്രനാമം ഉണ്ടെങ്കിൽ സഹസ്രനാമവും വരവർണ്ണനകളാണ്. മാർക്കണ്ഡേയൻ്റെ അച്ഛൻ്റെ പേര് മൃകണ്ഡു. മക്കളില്ല. മക്കളില്ലാതെ വിഷമിച്ച് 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 അവസാനം ഒരു സ്റ്റോറിയാണിത്, വളരെ സ്റ്റോറിയാണ്, എന്നാൽ ഇത് ഹിസ്റ്ററിയാണ്. അതായത് കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ ജീവിച്ചിരുന്ന, മഹാഭാരത കാലത്ത് ജീവിച്ചിരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് മാർക്കണ്ഡേയൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് എന്ത് ചെയ്തതെന്നറിയോ? ഈ കലിയുഗ വർണ്ണന അദ്ദേഹത്തിൻ്റെതാണ്. കലിയുഗത്തെ വർണ്ണിച്ചത് അദ്ദേഹമാണ്. നമ്മുടെ പത്താമത്തെ അവതാരമായിരിക്കുന്ന കൽക്കിയെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചിരിക്കുന്നത് മാർക്കണ്ഡേയനാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിലാണ് വന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ പേര് വേദശിരസ്, അതാണ് അദ്ദേഹത്തിൻ്റെ പുത്രൻ്റെ പേര്, ഈ മാർക്കണ്ഡേയൻ്റെ. അപ്പോൾ പതിനാറ് വയസ്സ് വരെ ജീവിച്ചിരിക്കും എന്നുള്ള പറഞ്ഞ ആളാണ് ഈ കലിയുഗത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും വർണ്ണിച്ച് കലിയുഗത്തിൽ ഒരു അവതാരം ഉണ്ടാകുന്നു, അതിൻ്റെ പേര് കൽക്കി എന്നാണെന്നും അവരുടെ അച്ഛനമ്മയുടെ പേരും അയാൾ എങ്ങനെയാണ് വരുന്നതെന്ന് വരെയും സ്ഥാപിച്ചു വെച്ച ആളാണ് ഈ പതിനാറ് വയസ്സ് വരെ ആയുസ്സുള്ള ആൾ. അപ്പോൾ അത് എന്താ സംഭവിച്ചതെന്ന് ആ സ്റ്റോറി നിങ്ങൾക്ക് അറിയാവോ? മൃഗണ്ടുവിന് മക്കളില്ലായിരുന്നു. മക്കളില്ലാതെ വിഷമിച്ച് നടക്കാവുന്നിടത്തോളം മുഴുവൻ നടത്തി, വഴിപാട് മുഴുവൻ ചെയ്തു, ഒരു രക്ഷയില്ല. ശിവനെ ധ്യാനിക്കാൻ തുടങ്ങി. ശിവൻ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് കഥ. ആ ശിവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ചോദിച്ചു, മകളെ തരാം, രണ്ട് ഓപ്ഷൻ വെച്ചു. പതിനാറ് വയസ്സ് വരെ ആയുസ്സുള്ള സൽചിന്തയുള്ള സൽബുദ്ധിയുള്ള സർവ്വഗുണങ്ങളും തികഞ്ഞ ഒരു പുത്രനെ തരാം, അതല്ലെങ്കിൽ ദീർഘായുസ്സുള്ള തോന്നിയവാസിയായിട്ടുള്ള ഒരു മകനെ തരാം, ഏതാണ് വേണ്ടതെന്ന് ചോദിച്ചു. ബുദ്ധി ശ്രേഷ്ഠതയില്ലാത്ത ഒരു കുട്ടിയെ തരാം, ഏതാണ് വേണ്ടതെന്ന് ചോദിച്ചെന്നാൽ ഏത് പറയും നമ്മൾ?
നല്ല
നല്ല മോനെ, പതിനാറ് വയസ്സ് വരെയുള്ള നല്ല മോനെ, ജ്ഞാനിയായിട്ടുള്ള പുത്രനെ വേണമെന്ന് പറഞ്ഞു. ആ പുത്രനെയാണ് ഈ മൃകണ്ഡു ചോദിച്ചത്. പതിനാറ് വയസ്സ് വരെ ആയുസ്സുള്ള നല്ല പുത്രൻ മതി എന്നാണ് പറഞ്ഞത്. ആ നല്ല പുത്രൻ മതി എന്ന് പറഞ്ഞപ്പോൾ ചെറുപ്പം തൊട്ടേ അത്ര ശ്രേഷ്ഠനായിട്ടാണ് വളരുന്നത്. ജ്ഞാനിയാണ്. പഠിക്കാതെ തന്നെ പഠിക്കുന്ന രീതിയിൽ, പഠിപ്പിക്കാതെ പഠിക്കുന്ന രീതിയിലാണ് വളരുന്നത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കുകയാണ്. വളരെ ജ്ഞാനിയായിട്ടുള്ള മകനാണ്. ഈ മകനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും സങ്കടമായി. ആ മകനെ നേരെ നോക്കുമ്പോൾ ഇവർ കരയും. എന്നു വെച്ചാൽ പതിനാറ് വയസ്സ് വരെ ഉള്ളല്ലോ. അപ്പോൾ എപ്പോഴും കരഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ അവസ്ഥയിൽ ഒരു ദിവസം ഈ അച്ഛനും അമ്മയും കരയുന്നത് മകൻ കണ്ടു, മാർക്കണ്ഡേയൻ കണ്ടു. മാർക്കണ്ഡേയൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കും വിവരം പറയാൻ പറ്റും. അത്രയും ജ്ഞാനിയാണ്, പറഞ്ഞില്ലെങ്കിൽ തന്നെ ഗ്രഹിക്കാൻ ശേഷിയുള്ളവനാണ് മാർക്കണ്ഡേയൻ. അച്ഛനും അമ്മയും പറഞ്ഞു, നിനക്ക് പതിനാറ് വയസ്സ് വരെ ആയുസുള്ളൂ. അങ്ങനെയാണ് വിധി. അപ്പോൾ ആ പതിനാറാമത്തെ വയസ്സിൽ മരിക്കും. അപ്പോൾ അന്ന് മാർക്കണ്ഡേയൻ എന്ത് ചെയ്തെന്നറിയോ? അപ്പോൾ മരണത്തിലേക്ക് അടുക്കുന്ന സമയമാണ്. അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയാണ്, കമണ്ഡലം എടുത്ത് ധ്യാനത്തിനിരിക്കുകയാണ്, തപസ്സിനിരിക്കുകയാണ്, ആയുസിനെ നീട്ടിക്കെട്ടാൻ. അതിബുദ്ധിമാനാണ്. അപ്പൊ വിധിയെ എങ്ങനെ മറികടക്കാന്നുള്ളതാണ് പഠിപ്പിക്കുന്നത്. അതിബുദ്ധിമാനായിട്ടുള്ള അദ്ദേഹം ശിവനിൽ, ശിവൻ തന്നെയാണല്ലോ ഈ വരം കൊടുത്തത്, ശിവനിൽ തന്നെ വിലയം പ്രാപിച്ചു. ശിവലിംഗത്തിന് മുന്നിൽ മാർക്കണ്ഡേയൻ ധ്യാനം തപസ് തുടങ്ങി. അത് എങ്ങനെയാണെന്നറിയോ? വൈഷ്ണവ ആരാധനാ സമ്പ്രദായത്തിലാണ് ചെയ്തത്. അതായത് വിഷ്ണുവിനെ പൂർണ്ണമായിട്ടും സന്തോഷിപ്പിച്ച് ആ വിധിയാവണ്ണം ഈ തപസ് ആരംഭിച്ചു. സമയമായി കാലൻ ആളുകളെ വിട്ടു. ആളുകൾക്ക് അടുക്കാൻ പറ്റിയില്ല, കാരണം ശിവലിംഗത്തിന്റെ പറ്റിയാണ് ഇരിക്കുന്നത്, ഒരു രക്ഷയുമില്ല. അവിടെ എല്ലാവരും തിരിച്ചുപോയി. ലാസ്റ്റ് യമൻ തന്നെ വന്നു എന്നാണ് കഥ. കാലൻ തന്നെ നേരിട്ട് വന്നു. കാലൻ കയറെറിഞ്ഞു, ശിവലിംഗത്തോടു കൂടി മാർക്കണ്ഡേയനെ വരിഞ്ഞു മുറുക്കി. അവസാനം ശിവനെ കൊണ്ട് കാലം പോകുന്നായപ്പോ ശിവൻ എന്ത് ചെയ്തു? ആ രൂപത്തിൽ നിന്ന് നേരെ പുറത്തേക്ക് ചാടിയിട്ട് കാലനെ അങ്ങോട്ട് വധിച്ചു. കാലനെ വധിക്കുന്ന കാരണമാകയാലാണ് ഇവിടെ ഒരു വഴിപാട് നടക്കും, മൃത്യുഞ്ജയ ഹോമം അല്ലെ? മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഇല്ലേ? ആരെങ്കിലും നടത്തുന്നില്ലേ ഇവിടെ? എന്താണ് അതിൻ്റെ കാരണം എന്നറിയോ? അതിനെ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് മാർക്കണ്ഡേയനോടാണ്. അപ്പോൾ പതിനാറ് വയസ്സുള്ളൂ എന്ന് പറഞ്ഞ ആളുടെ ആ ശക്തിയാണ് ഇപ്പോഴും മരണത്തെ അതിജീവിക്കാൻ നമ്മൾ മൃത്യുഞ്ജയ മന്ത്രപുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ ഹോമവും നടക്കുന്നത് ആ മാർക്കണ്ഡേയൻ്റെ ആ അചഞ്ചലമായിട്ടുള്ള ജ്ഞാനദൃഷ്ടിയിൽ നിന്നും ഉദിച്ചിട്ടുള്ള ആ വൈഭവത്താലാണ്. ജ്ഞാനം കൊണ്ട് നമുക്ക് ആയുസിനെ നീട്ടാൻ പറ്റും. അങ്ങനെ മൃത്യുഞ്ജയൻ എന്ന പേര് ശിവന് വന്നത് അങ്ങനെയാണ്. പിടികിട്ടുണ്ടോ? എല്ലാവർക്കും മനസ്സിലാവുണ്ടോ?
അത് മനസ്സിലായി.
മൃത്യുഞ്ജയൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. മൃത്യുഞ്ജയനാക്കിയത് മാർക്കണ്ഡേയൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു ആളാണ്, വെറും ഒരു മനുഷ്യനാണ്.
പതിനാറ് പതിനാറ് വയസ്സ്.
ആ ഭഗവാൻ ഒരു നാമവും കൂടി ഇട്ടു കൊടുത്ത് മൃത്യുഞ്ജയനാക്കി പതിനാറാമത്തെ വയസ്സിൽ മരണത്തെ അതിജീവിച്ചു. കാലനെ കൊന്നു കഴിഞ്ഞപ്പോൾ പ്രശ്നമായില്ലേ? പിന്നെ മരണമുണ്ടോ? മരണമില്ലാതെ ലോകം കുറച്ച് നാൾ മുന്നോട്ട് പോയപ്പോൾ വീണ്ടും ആളുകളെല്ലാവരും കൂടി ശിവനോട് ചെന്ന് പറഞ്ഞിട്ടാണ് ഈ കാലനെ ശിവൻ രണ്ടാമത് പുനർജനിപ്പിച്ചത്.
അപ്പോൾ ഇതാണ് ഈ കഥ. മരണത്തെ അതിജീവിക്കാൻ, വിധിയെ അതിജീവിക്കാൻ നമ്മളുടെ വ്രതങ്ങൾക്കും നമ്മളുടെ അനുഷ്ഠാനങ്ങൾക്കും നമ്മളുടെ ശാസ്ത്രചിന്തകൾക്കും കഴിയും. പണ്ട് ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞാലേ മരിച്ചു പോയില്ലായിരുന്നു. ഇപ്പോൾ ഹാർട്ട് അറ്റാക്ക് ഒരു വിഷയമല്ലാതായിട്ടുണ്ട് അല്ലേ? അല്ലേ? അപ്പോൾ നമുക്ക് വിധിയെ ജീ അതിജീവിക്കാൻ പറ്റില്ലേ സാറേ? തീർച്ചയായിട്ടും വിധിയെ അതിജീവിക്കാൻ പറ്റും. ശാസ്ത്രബോധത്തിലൂടെ, ശാസ്ത്രചിന്തയിലൂടെ, ആചാരങ്ങളിലൂടെ, അനുഷ്ഠാനങ്ങളിലൂടെ അതിൻ്റെ സയൻസ് അറിഞ്ഞ് അതിനെ ചിട്ടപ്പെടുത്തി അത് നമ്മളുടെ ജീവിതത്തിലേക്ക് പകർത്തുമ്പോൾ നമ്മൾ ഏത് വിധിയെയും മറികടക്കുവാൻ ശേഷിയുള്ള വൈഷ്ണവ ഭക്തരായിട്ട് മാറും. അപ്പോൾ നമുക്ക് വീണ്ടും നമുക്ക് നല്ല സബ്ജക്റ്റുകളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാൻ. ഞാൻ ചാനലിൽ പറയുന്ന സാധനം കേട്ടോ ഇത്, അതുകൊണ്ട് വെറുതെ രസത്തിന് പറഞ്ഞ. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് കുറച്ചും കൂടെ.
குப்புரசு மாமா உன் கூட வரட்டுமா? கூட வந்து நானும் சோடி சேரட்டுமா?